സർക്കാരിനെതിരെ വിമർശനവുമായി താരസംഘടനയായ അമ്മയുടെ വൈസ് പ്രസിഡന്റ് ജയൻ ചേർത്തല. മോഹൻലാലിനെ ആദരിക്കാൻ സംഘടിപ്പിച്ച ചടങ്ങിന് ലാൽസലാം എന്ന് പേരിട്ടത് ചൂണ്ടിക്കാട്ടിയായിരുന്നു വിമർശനം. CPI AITUC നേതാവായിരുന്നു ജയൻ ചേർത്തല.
ഉപയോഗിച്ചേ മതിയാവും. അവരെ ഏറ്റവും ഭംഗിയായിട്ട് ഉപയോഗിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇന്നത്തെ കേരളത്തിന്റെ ഒരു സാംസ്കാരിക അവസ്ഥ വെച്ച് ചിന്തിച്ചു നോക്കുമ്പോൾ ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ എവിടെ ഒരു പരിപാടി നടന്നാലും ഏറ്റവും കൂടുതൽ, മുൻകാലങ്ങളെ അപേക്ഷിച്ചിട്ട് ഏറ്റവും കൂടുതൽ സ്റ്റേജിൽ കാണുന്നത് സിനിമാ നടന്മാരെയാണ്. നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാവും. കേന്ദ്രവും ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവർ അനുഷ്ഠിച്ചു വരുന്ന ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ട്. കാരണം അവരെന്ത് ചെയ്യുമ്പോഴും ആ നേട്ടമുണ്ടാക്കുന്നത്, അതിനെ വരുത്തി തീർക്കുന്ന ഒരു പരിപാടി പ്രോഗ്രാം പ്ലാൻ ചെയ്യുമ്പോൾ പോലും അതിന്റെ പേരിടുന്നതിൽ പോലും ലാൽ സലാം എന്ന് പേരിട്ട് കഴിഞ്ഞാൽ അതിന് ആ പാർട്ടിയുടെ ഒരാളുമായിട്ട് അല്ലെങ്കിൽ ആ പാർട്ടിയുടെ തത്വങ്ങളുമായിട്ട് ചേർത്ത് കൊണ്ടുപോകാൻ സാധിക്കുന്നുള്ള അതിബുദ്ധിയോടെ തീക്ഷ്ണ ബുദ്ധിയോടെ സഞ്ചരിച്ച് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും മുൻകാലങ്ങളിലൊന്നും കലയും കലാകാരന്മാരെയും ചേർത്ത് നിർത്തുമ്പോൾ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് ഇത്ര കണ്ട് ശക്തിയായിട്ട് കൂർമ്മ ബുദ്ധിയോടെ ചിന്തിച്ചെടുക്കാൻ പലപ്പോഴും സാധിച്ചിട്ടില്ല. ഇതിനൊരു മാറ്റം വന്നത് കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ടാണ്.
ലാൽസലാം എന്ന് പേരിട്ട് കഴിഞ്ഞാൽ ആ പാർട്ടിയുടെ തത്വങ്ങളുമായി ചേർത്ത് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന ചിന്തയാണ് ഇതിനു പിന്നിലുള്ളതെന്നും ജയൻ ചേർത്തല ആരോപിച്ചു. മോഹൻലാലിനെ ആദരിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ച മലയാളം വാനോളം ലാൽസലാം പരിപാടി ചൂണ്ടിക്കാട്ടിയായിരുന്നു വിമർശനം. KPCC സാംസ്കാരിക സമിതിയുടെ തെക്കൻ മേഖലാ ക്യാമ്പിൽ സംസാരിക്കുകയായിരുന്നു ജയൻ ചേർത്തല. മുൻകാലങ്ങളിലൊന്നും കലയെയോ കലാകാരന്മാരെയോ ചേർത്ത് വയ്ക്കുന്ന പ്രസ്ഥാനങ്ങൾ ഇത്ര ശക്തിയായി ഇത് ചെയ്തിരുന്നില്ല. കേന്ദ്രത്തിൽ BJP അധികാരത്തിലെത്തിയ കാലം തൊട്ടാണ് രാജ്യത്തെ സാംസ്കാരിക കാഴ്ചപ്പാടുകൾക്ക് മാറ്റം സംഭവിച്ചത്. സാംസ്കാരിക മേഖലയിൽ സത്യവിരുദ്ധമായ കാര്യങ്ങളുണ്ട്. ഒരു മെക്സിക്കൻ അപാരത എന്ന ചിത്രത്തിൽ KSUവിന്റെ ചരിത്രം വളച്ചൊടിച്ചു. കേരളം ഇടതുപക്ഷം ഭരിക്കുന്നതിനാലാണ് കോൺഗ്രസിനെ വില്ലനാക്കിയത്. ജനങ്ങൾക്ക് മുന്നിലേക്ക് സത്യവിരുദ്ധമായ കാര്യമാണെത്തിയത്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് രാഷ്ട്രീയം മാറ്റി നിർത്തിയാണ് അക്കാദമിയുടെ തലപ്പത്ത് നിയമനം നടത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു.
ഇവിടെ തന്നെ ഇന്ത്യയിൽ ഏറ്റവും നല്ല ഒരു സിനിമയിൽ അഭിനയിച്ച് നാഷണൽ അവാർഡിന് പോയി ഒരു ജൂറി അംഗങ്ങൾ കുറെ പേര് ഒരാളെ ഏറ്റവും നല്ല നടനായിട്ട് തീരുമാനിക്കുമ്പോ അദ്ദേഹത്തിന്റെ ജാതിയുടെ പേര് പറഞ്ഞ്, അദ്ദേഹം ഒരു മുസൽമാനായതിന്റെ പേര് പറഞ്ഞ് ആ അവാർഡ് ദാന ചടങ്ങിൽ നിന്ന് ചിലർ മാറി നിൽക്കുക, പ്രസിഡന്റ് മാറി നിൽക്കുക. ഇന്ന് വരെ നമ്മുടെ ഇന്ത്യയുടെ ജവഹർലാൽ നെഹ്റു സാറിന്റെ കാലം തൊട്ടിട്ട് അനുഷ്ഠിച്ചു വരുന്ന സാംസ്കാരിക നായകന്മാർക്ക് കൊടുക്കുന്ന ഒരു പരിഗണന, ഒരു അംഗീകാരം, അതിന്റെ ഭാഗമായിട്ട് കേരളത്തിന്റെയും ഇന്ത്യയുടെയും ലോകത്തിന്റെയും തന്നെ ഒരു സ്പന്ദനം അറിയുന്ന ആൾക്കാരാണ് കലാകാരന്മാരെന്നുള്ള തിരിച്ചറിവില് ഇവിടെ നാഷണൽ അവാർഡ് കിട്ടുമ്പോൾ അവരെ അംഗീകരിക്കാൻ പ്രസിഡന്റ് വന്നു നിന്ന് കൊടുക്കുന്ന ഒരു ചടങ്ങിൽ ഒരു പ്രാവശ്യം പ്രസിഡന്റ് വരാൻ വിസമ്മതിച്ചു. ഏതൊക്കെയോ സീരിയലുകളിൽ അഭിനയിച്ചിട്ടുള്ള അന്നത്തെ സാംസ്കാരിക മന്ത്രിയായി ഇന്ന് അവരെ MP പോലും അല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ സ്ത്രീ വന്നിട്ട് പറഞ്ഞു, ഞാനാണ് ഇനി അവാർഡ് കൊടുക്കാൻ പോകുന്നത്. എന്തൊരു വിവരക്കേടാണ്, നിങ്ങൾ ആലോചിച്ച് നോക്കൂ.
കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി ഇടതുപക്ഷ വേദികളിലെ സജീവ സാന്നിധ്യമായിരുന്നു ജയൻ ചേർത്തല. CPI മണ്ഡലം കമ്മിറ്റി അംഗവും AITUC ഭാരവാഹിയുമായിരുന്ന ജയൻ കഴിഞ്ഞ തവണ അംഗത്വം പുതുക്കിയില്ല. ആലപ്പുഴയിൽ നടന്ന CPI സംസ്ഥാന സമ്മേളനത്തിൽ സാന്നിധ്യമുണ്ടായിരുന്നു. കുറച്ചു നാളായി പരിപാടികളിൽ സജീവമായിരുന്നില്ല. കോൺഗ്രസ് അനുകൂല സംഘടനയായ സംസ്കാര സാഹിതിയുടെ വേദിയിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് ജയൻ ചേർത്തല ഉന്നയിച്ചത്. വിൻമീഡിയ, ആലപ്പുഴ.